ഹലോ, ഞാൻ ലിബില്ലി. അപ്പം ഞാനിപ്പോൾ ഫേസ്ബുക്ക് നോക്കണ വഴിയേ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഞാൻ പറയാം. എന്നിട്ടത് ഓ ഇത് ഇതെവിടെ ഇത് ദേ ഈ വീഡിയോ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് ഇത് എന്നിട്ട് പൊടി വാരി തലയിലിടണോ? ഹാ, അഭിലാഷാട്ടയത്തിന് അഭിലാഷാട്ടയത്തിനാണ് പിടിച്ചിടിക്കുന്നത്. പക്ഷെ ഇടിക്കുമ്പോ ആ പെരേര പൊട്ടന്റെ മോന്ത നോക്കിയേ, അവൻ എന്നിട്ട് കരയണ. ഛേ, കരഞ്ഞിട്ടാണ് അവിടെ ഊളെ ഒരാളെ ഇടിക്കുന്നത്. അത് മാപ്പ് വയ്ക്കുന്നതാണോ? എന്താണ്ടൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടുണ്ട്. ഇത് മായാവി സിനിമയിലത്തെ നാരി, നീ അത്രയും നല്ലൊരു പടത്തിൻ്റെ എടുത്തിട്ടാണ് ഈ നശിപ്പിക്കുന്നത്, ഈ അപരാധം കാട്ടുന്നത്. ഈ രണ്ടെണ്ണം കൂടി അത്രയും നല്ലൊരു പടത്തിനായിട്ടാണ് ഈ അപരാധം കാട്ടുന്നത്. കണ്ടോട്ടെ. ആ മായാവി ഇടയ്ക്ക് എനിക്ക് പറയണ്ടല്ലോ.
മായാവി മായാവിയോ?
ഏ അതിന്
അയ്യോ, എടാ കുട്ടൂസാ, ഡാകിനി മായാവി. നീ അവരെ പുറകെ പോകുമോ?
ഇതെന്തുട്ടാ ഈ ഊളുകൾ കാട്ടിക്കൂട്ടണേ? അയ്യേ,
ഇല്ല, ഡാകിനിയുടെ പുറകെ പോവില്ല.
ആ
മായാവി
തായോളി മായാവി അവൻ്റെ മൈരൻ. ഇത്രയും നല്ലൊരു സിനിമേനെ, അതായത് ഇത്രയും നല്ലൊരു പടത്തിന് മായാവി സിനിമേനെ സിനിമേനാണ് ഈ നാറിയിട്ട് ഉണ്ടാക്കുന്നത്. ശവം.
മായാവി
ആ ഈ രണ്ട് ഊളുകൾക്ക് വില. ദേ ദേ ഇതാണ്ടാ മറ്റേ അഗോരിനെ പോലെയൊക്കെ ഇരിക്കണ്ടല്ലോ ഇവന്റെ മോന്ത ഇപ്പൊ കാണുമ്പോ. മറ്റേ ഇവിടെ അഗോരിയില്ലേ, അവരെ പോലെ ഇരിക്കണ്ടല്ലോ. അതേ ഇത് നോക്കി, ആ നീ ആ കോലം നോക്കി. ഹൈ, എൻ്റെ അല്ലട്ടോ, എൻ്റെ മുഖമല്ല, ഇവന്റെ മോന്ത. ആ ഇവന്റെ മോന്തയുടെ കോലം കണ്ട. അയ്യ അത് ആ ദേ ഇത് കണ്ടാ, ഇത് ശരിക്കും അഗോരിനെ പോലെ ഇല്ലേ? തനി ആ ഓ അതെ ഇത് തന്നെ. ഐ ഇതെന്ത് ഇത് തനി അഗോരി. എൻ്റെ മോന്തല്ല കേട്ടോ, എൻ്റെ മോന്ത അതിപ്പോ എന്തുകൊണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തനി അഗോരിനെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇതാണ്ടാ അഗോരി. എൻ്റെ എനിക്ക് ആ പെരേര പൊട്ടൻ്റെ കാര്യമാണ് എനിക്ക് കലിയേറി വന്നത്. കാരണം ഇത്രയും നല്ലൊരു പടത്തിനെ ഇതാണ്ടാ പൊടി വാരി തലയിലിടണു പൊട്ടൻ. ആ മായാവിന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണുണ്ടവൻ. അതാണ് ഇവൻ്റെ, അല്ല ഒരാളെ പിടിച്ച് അടിക്കുമ്പോഴുള്ള എക്സ്പ്രഷനാണ് ഇവൻ്റെ മുഖത്ത് വന്നത്. ഇവൻ്റെ മുഖത്ത് നോക്കി എപ്പോഴും ഒരു തൊലിയല്ലേ ഇവൻ്റെ മുഖത്ത് ഇരിക്കുന്നത്. ഹൈ പോട്ടെ. ഉം ഇത് കണ്ട, ദേ ദേ അടിക്കണേൻ്റെ ഇടയ്ക്ക് കരയണു, അടിക്കണേൻ്റെ ഇടയ്ക്ക് കരയണു അവൻ. ഈ വയ്യാത്ത പട്ടി കയ്യാലെ എന്തിനാ കയറാൻ പോണേ? ഹൈ. ഏയ്, ആ, ആ. ആ ചെവിട്ടിൽ നല്ല ഉമ്മ വയ്ക്കണ്ട കേട്ടോ.
മായാവി മായാവിയോ?
ഏയ് ഓ, ഇവന്മാരിങ്ങനത്തെ പൊട്ടത്തരം കാ കാണിച്ചോണ്ടേയിരിക്കും.
എടാ കുട്ടൂസാ, ഡാങ്കിനി മായാവി. നീ നീ അവരെ പുറകെ പോകുന്ന ഇല്ല, ഡാങ്കിനി.
നമ്മളത് വീഡിയോ എടുത്ത് ചെയ്യുകയും ചെയ്യും, അത് വേറെ കാര്യം. ആ ഇവന്മാര് തുടരട്ടെ. എന്തായാലും രണ്ടും നല്ല കോംബോയാണ്, കോംബോ ആണ് നല്ല രണ്ടും. എന്തായാലും അവന്മാരുടെ വീഡിയോ അവന്മാർ ചെയ്യട്ടെ, നമ്മുടെ വീഡിയോ നമുക്കും ചെയ്യാം, അത്ര തന്നെ.